ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമയും ദയയും ചീരുമൊക്കെ ഇങ്ങനെ അവിടെ ഒട്ടും ഇങ്ങനെ വരുമ്പോൾ ആ സമയം ആരോ ബെല്ലടിക്കുന്നു കേട്ടോ. അങ്ങനെ അനുപമ ചെന്ന് ഡോറ് തുറക്കുന്നുണ്ട്. അപ്പോൾ കാണുന്ന കാഴ്ച വിനയനും ഈ പറയുന്ന ശബരിയും ദാസൊക്കെയാണ് കേട്ടോ. അങ്ങനെ എന്തായി മഞ്ചാടിയുടെ വിവരം എന്തായി എന്ന് അനുപമ ചോദിക്കുകയാണ്. യാതൊരു വിവരവുമില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ദയ എന്തൊരു കഷ്ടമാണ്, അവൾ എങ്ങോട്ടാ പോയിരിക്കുന്നത്, അല്ല രഘുവേട്ടനെ കാണുന്നില്ലല്ലോ എന്നുള്ള ചോദ്യമൊക്കെ ആയിട്ടോ. രഘുവേട്ടൻ ഇവിടെ ഇല്ല, രഘുവേട്ടൻ പഞ്ചരത്നത്തിലോട്ട് പോയി. അതെന്തിനാ പഞ്ചരത്നത്തിലോട്ട് പോയത്? അതായത് അമ്മാവൻ, നിങ്ങളുടെയൊക്കെ അമ്മാവൻ, എൻ്റെ അണ്ണനെ വിവരങ്ങൾ അറിയിക്കണ്ടേ? അത് കേട്ട ഉടൻ തന്നെ എന്ത് വിവരം എന്ന് ഇങ്ങനെ ദയ ചോദിക്കാനായിട്ട് അച്ഛനത് താങ്ങാൻ കഴിയില്ല. അവനെ അമ്മാവനെ വിവരം അറിയിച്ചേ പറ്റുള്ളൂ. കാരണം അണ്ണനെ വിവരം അറിയിച്ചില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും. അവൾ എവിടെയുണ്ടെന്നുള്ള സത്യം ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു. അത് കേട്ട ഉടനെ ചിരു എവിടെയുണ്ട് അവൾ? തുരുത്തിലുണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ദയ അവളെ അവിടെ പോയി കൂട്ടിക്കൊണ്ടുവന്നൂടെ, നിങ്ങൾ ഇത്ര പേരുണ്ടായിട്ടും അതിനെന്താ കഴിയാത്തതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ വിനയം പറയണ തുരുത്തെന്ന സ്ഥലം അങ്ങനെ ഇങ്ങനെയും പോകാൻ പറ്റില്ല, തുരുത്തിലോട്ട് ഒരു വാഹനമില്ല, എന്നാൽ കടൽ കടക്കണം, ആ കടല് സോറി കായൽ കടക്കണം. ആ കായൽ കടക്കുമ്പോൾ അവർക്ക് അവിടെ വിവരം കിട്ടും, പിന്നീട് അവരെ അവിടെ നിന്ന് മാറ്റാനുള്ള ഏർപ്പാടുകൾ ചെയ്യും, അതുകൊണ്ട് പോകുന്നത് വെറുതെ എന്ന് പറയണ കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന ദയ പറയാം, പിന്നെ അവളെ അവളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുകയാണ് നിങ്ങൾ എല്ലാവരും ചെയ്യുന്നത്. അല്ല മോളെ, വിട്ടുകൊടുക്കല്ല, എന്തായാലും കാര്യങ്ങൾ കൈവിട്ടു പോയി. ഇനി അമ്മാവിനെ വിവരം അറിയിക്കാൻ നല്ലത്, താലി കിട്ടി എന്നുള്ള വിവരം അറിയുന്നതിൽ നല്ലത് അതല്ലേ. അത് കേൾക്കുന്ന അനുഭവം ശരിയാണ്, അച്ഛനെ കാര്യങ്ങൾ അറിയിക്കട്ടെ. കാരണം അച്ഛൻ മറ്റുള്ളവർ പറഞ്ഞ് താലി കെട്ടി എന്ന് അറിയുന്നതിനേക്കാൾ നല്ലത് ഇപ്പൊ തന്നെ ഒളിച്ചോടി എന്ന് പറയുന്നതായിരുന്നു നല്ലത് എന്നുള്ള തീരുമാനം എടുക്കാനായിട്ട്. അങ്ങനെ അവരോട് പറയാണ്, നിങ്ങൾ എന്തായാലും നാളെ നേരത്തെ പോകാനുള്ളതാണ്, നിങ്ങൾ കിടന്നുറങ്ങും, ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞിട്ട് അവരവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അമ്പിളിയെ തന്നെയാണ്. അമ്പിളി രഘുനെയും കാത്ത് ഉമ്മറത്ത് ഇങ്ങനെ നോക്കിയിരിക്കണം. അപ്പൊ രഘു ഇരുന്ന രഘുവേട്ട എന്തായി, അവളുടെ വിവരം എന്തായി, മഞ്ചാടിയുടെ വിവരം എന്ത് എന്നൊക്കെ ചോദിക്കും. യാതൊരു വിവരമില്ല, ഞങ്ങൾ പകൽ മുഴുവൻ അന്വേഷിച്ചു, പക്ഷെ യാതൊരു വിവരവുമില്ല. എന്തായാലും ഒരു വിവരം കിട്ടി, പെട്ടെന്നുള്ള താലികെട്ട് ഏർപ്പാട് അവൾ നടത്തും, അത് ഉറപ്പുള്ള കാര്യമാണ്. അത് കേൾക്കുന്നതിനോടുകൂടി ഈശ്വര, എന്തൊരു വിഡിത്തമാണ് ഈ കുട്ടി ചെയ്യുന്നത്, മഞ്ചാടിയെ എങ്ങനെ നമ്മൾ വളർത്തിയത്, എന്നിട്ട് നമ്മൾ അവൾ നമുക്ക് ഇങ്ങനെ ഒരു ശിക്ഷ തന്നപ്പോഴോ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നത് അണ്ണനെ കാര്യങ്ങൾ അമ്മാവനെ കാര്യങ്ങൾ അറിയിക്കാനാണ്. അത് കേട്ടോടെ തന്നെ എന്താ ഈ പറയുന്ന, അച്ഛനെ ഇവരെ അറിയിക്കാൻ പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നാളെ എന്തായാലും അവരുടെ താലികെട്ട് നടക്കും, അതറിയുന്നതിലും നല്ലത് ഇപ്പൊ തന്നെ കാര്യങ്ങൾ പറയണമെന്നല്ലേ. പിന്നെ പോലീസിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് അവൾ ഒരിടത്തുണ്ട് എന്നറിയാൻ കഴിഞ്ഞു തുരുത്ത്. അപ്പോ രഘുവേട്ടനെ അവളെ പിടിച്ചു വലിച്ചു കൊണ്ടുവരായിരുന്നില്ല, അതിനൊരിക്കലും നമുക്ക് കഴിയില്ലെന്ന് ഞാൻ എന്നോട് പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ തുരുത്തിൽ അവളുണ്ട്, പോലീസുകാരുടെ സഹായത്തോടു കൂടി അവളെ നമുക്ക് ഈ വീട്ടിലോട്ട് കൊണ്ടുവരാം, അതിന് അമ്മാവന്റെ സഹായം വേണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അമ്പിളി പറയണേ, അയ്യോ ഇന്നും നാളെ അമ്മാവനെ അച്ഛനെ യാതൊരു വിധത്തിലും വിവരം അറിയിക്കാൻ പറ്റില്ല. കാരണം ദേവിയുടെ ക്ഷേത്രം ഏതൊരു അമ്പലത്തിൽ കൊണ്ടുവെക്കുകയാണെന്നും അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ഇത്തവണ അച്ഛനാണെന്നും ആ സന്തോഷത്തിൽ അച്ഛനെ എന്താ പറയേണ്ടതെന്നറിയില്ല, അതിന്റെയൊക്കെ പുണ്യം മക്കൾക്ക് കിട്ടുമെന്ന് പറഞ്ഞ് നടക്കുന്ന അച്ഛനോട് ഈ വിവരങ്ങൾ എങ്ങനെ അറിയിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ രഘുവും ആകെ പ്രതിസന്ധിയിലാവുകയാണ് കേട്ടോ. ഈശ്വര എന്ത് ചെയ്യുമെന്ന പ്രതിസന്ധിയിലാവുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് മഞ്ചാടിയാണ് കാണിക്കുന്നത്. കായൽവക്കത്ത് നിന്ന് എന്തൊക്കെ കൈകെട്ടി ആലോചിക്കുന്നു. അത് കാണുന്ന ജീവരാജ്, എന്താ മഞ്ചാടി, നീ കാര്യമായുള്ള ആലോചനയിലാണല്ലോ, എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ മഞ്ചാടി പറയണേ, ഏയ് പ്രശ്നമില്ല, പിന്നെ നിന്റെ വീട്ടുകാരെ കുറിച്ച് ആലോചിക്കുകയാണോ, വിഡ്ഢിത്തരമായെന്ന് നിനക്ക് തോന്നിയോ? ഏയ് എനിക്കൊരിക്കലും തോന്നിയില്ല, അവരെ കുറിച്ച് എനിക്ക് യാതൊരു കുറ്റബോധവുമില്ല, അവരാണ് എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്. അത് കേൾക്കുന്ന ജീവരാജ് എന്തെന്ന് ചോദിക്കുന്നു. എന്റെ തീരുമാനം എന്തെന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം, എന്നിട്ടും അവരെ എനിക്ക് മുന്നിൽ വരികയാണെങ്കിൽ പിന്നെ എനിക്ക് ജീവരാജിനെ കൈവിട്ടുവെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഒളിച്ചോടി പോകുന്നത്, അതിൽ എനിക്കൊരു തെറ്റില്ല എന്ന് പറയുമ്പോൾ മുരുകനും പവിത്രനും വരുന്നു കേട്ടോ. അപ്പോഴേക്കും അവരെ നോക്കുന്ന ആ അച്ഛനും അമ്മയും അവിടെ എത്തി. അങ്ങനെ എന്താ ഈ കാര്യങ്ങൾ, ആഷിഫ് എവിടെ എന്നൊക്കെ ജീവരാജ് ചോദിക്കുമ്പോൾ ആഷിഫ് ഇങ്ങോട്ടേക്ക് കടന്നിട്ടില്ല, അവൻ ഞങ്ങളുടെ കയ്യിൽ ഈ കാര്യങ്ങൾ കൊടുത്തയച്ചു, ഇതെന്തെന്ന് ചോദിക്കുമ്പോൾ പുഴവക്കത്തുള്ള ആ അമ്പലത്തിൽ വെച്ച് നാളെ രാവിലെ നിങ്ങളുടെ താലികെട്ട് നടക്കാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് അണിയാനുള്ള ഡ്രസ്സുകളാണിതെന്ന് പറയട്ടോ. അപ്പോഴേക്കും ഇവരെ നോക്കാൻ നിൽക്കുന്ന ആ അച്ഛനും അമ്മയും പറയണ, മക്കളെ നിങ്ങൾ നേരത്തെ കിടന്നുറങ്ങാൻ നോക്ക്. അപ്പോഴേക്കും മുരുകൻ പറയണ, എന്തായാലും നാളെ താലി വാങ്ങി അവൻ അമ്പലത്തിലോട്ട് വരാമെന്ന് പറഞ്ഞു, പൂമാല മാത്രം നമ്മൾ നോക്കിയാൽ മതി, ഹാരം മാത്രം നോക്കണം എന്ന് മുരുകൻ പറയുന്നു കേട്ടോ. അങ്ങനെ മഞ്ചാടിയോടും ജീവരാജനോടും അച്ഛനും അമ്മയും കിടന്നുറങ്ങാൻ നോക്ക് മക്കളെ, എന്തായാലും നേരത്തെ പോകേണ്ട കാര്യമില്ലേ, അതുകൊണ്ട് ഉറങ്ങി എന്നും പറഞ്ഞ് അവിടെ നിന്നും പറഞ്ഞു വിടണം കേട്ടോ. പിന്നീട് വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങള് ആ റോഡുണ്ടല്ലോ, അതായത് ഈ ഒരു പാടത്തിന്റെ ഏരിയയിലുള്ള ആ റോഡ് അവിടെ നിൽക്കുന്നുണ്ട്, എന്തായാലും കാര്യങ്ങളൊക്കെ ഇനി ധൃതി പിടിച്ച് ചെയ്യണം, ഇനി മുന്നോട്ടും പിന്നോട്ടും പോകാൻ പറ്റില്ല, പുഴക്കരയിലെ അമ്പലം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ദേവസ്വം ബോർഡിനെ കാണാൻ പോയിരിക്കുകയാണ് ദാസങ്ങൾ, കാര്യങ്ങളൊക്കെ നീക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ദാസൻ ഇറങ്ങി വരുന്നു കേട്ടോ ആ വീട്ടിൽ നിന്നും. ഉടൻ തന്നെ വിനയൻ ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങൾ, അദ്ദേഹത്തെ കണ്ടില്ല? ആ കണ്ടു, എന്നിട്ട് അദ്ദേഹം വന്നില്ലേ? അവര് വരേണ്ട ആവശ്യമില്ല, അവർ ഓഫീസിലോട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ ഇനിയിപ്പോ താലികെട്ട് നടക്കുന്നുണ്ടെങ്കിൽ ആ സത്യം നമുക്ക് അറിയാൻ കഴിയുമോ? അതൊക്കെ അറിയാൻ കഴിയും. ദേവസ്വം ബോർഡിന് ഒരു നിയമമുണ്ട്, എവിടെ താലികെട്ട് നടത്തുന്നുണ്ടെങ്കിലും തലേ ദിവസം എഴുതി വെക്കണം, അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കത്തുള്ളൂ, അതുകൊണ്ട് അവർ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. ഇതേ സമയം ഇനി നമ്മൾ എന്ത് ചെയ്യും, പുഴക്കരയിലോട്ട് പോവുക, അവിടെ തന്നെ എന്തായാലും നമുക്ക് രഘുട്ടനെ വിളിക്കാം, ആ രഘു എത്തിക്കോളും, എന്തായാലും ഇപ്പൊ അതല്ലല്ലോ ഇപ്പോഴത്തെ ഇവിടെ വിഷയം, അനുപമയെ കൊണ്ടുപോകണം, അനുപമയും കൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന തീരുമാനം എടുക്കണം കേട്ടോ. ആയിക്കോട്ടെ എന്നുള്ളതും വിനയൻ പറയുന്നു. പിന്നീടാണെങ്കിലോ അഭിജിത്തും ശബരിയും എത്തുമോ എന്ന് ചോദിക്കണം. അപ്പോഴാണ് അഭിജിത്തും ശബരിയും ഇറങ്ങി വരുന്നത് കേട്ടോ. അവരൊരു സ്കൂട്ടിയിലാണ് വരുന്നത്. അപ്പൊ അഭിജിത്തിനോട് ചോദിക്കണം എന്തായി കാര്യങ്ങൾ എന്ന് ദാസ് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അഭിജിത്ത് പറയുന്നുണ്ട്, അവർ പുഴക്കരയിലുള്ള ആ അമ്പലത്തിൽ വെച്ച് തന്നെ താലി കെട്ട് എന്നുള്ള ആ ഒരു അറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോകില്ലേ അഭിജിത്ത്, നീ വരുന്നില്ലേ? അയ്യോ എനിക്ക് തിരക്കുണ്ട്, ഞാൻ പറഞ്ഞില്ലേ രജിസ്റ്റർ ഓഫീസിലോട്ട് പോകാനുണ്ട്, കയറിയതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് അഭിജിത്ത് മനഃപൂർവ്വം ഒഴിവാവുന്നു കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീടാണെങ്കിൽ അനുപമയാണ് കാണിക്കുന്നത്. അനുപമക്ക് രവി വിളിച്ചിരിക്കുകയാണ്. രവി പറയാണ്, അനുപമയെ ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. നിനക്ക് എന്റെ ഭാര്യ, അതായത് നിന്റെ അമ്മായിയമ്മ ഈ വീഡിയോ അയച്ചു തന്നില്ലേ? ആ വീഡിയോ അയച്ചു തന്നതിലെ യാതൊരു തെറ്റുമില്ല, അതിൽ ഇന്ദ്രന് തെറ്റില്ല. ഇന്ദ്രനെ ഞാനാണ് ഇവിടുത്തെ സദ്യക്ക് വിളിച്ചത്, പക്ഷെ അത് ഹർഷ ഒപ്പിച്ച പണിയാണ്. എന്തായാലും അവൻ നിരപരാധിയാണ്, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ സത്യനെ അയച്ചു കൊടുത്തു എന്നുള്ള തെറ്റ് മാത്രമല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ, അതത്ര തെറ്റല്ല. സത്യനെ അയച്ചു കൊടുക്കണമെന്ന് തോന്നി, അത് പിന്നെ പരാതിയായും പരിഭവമായും പറഞ്ഞതല്ല എന്നൊക്കെ പറയുമ്പോൾ രവി പറയണേ, നിങ്ങൾ നല്ലപോലെ ജീവിച്ചിരുന്നല്ലേ, എന്തായാലും നിങ്ങൾ ഇനിയും നല്ലപോലെ ജീവിക്കുക, കാരണം ഇന്ദ്രനെയുമായി ജീവിക്കാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ രവി പറയുന്നു കേട്ടോ.
പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ ഗോകുലിനെയാണ് കാണിക്കുന്നത്. ഗോകുലിങ്ങനെ നിൽക്കുന്ന ആ സമയം ഗോകുൽ കാര്യങ്ങളൊക്കെ തന്റെ അമ്മയോടും തന്റെ പെങ്ങളോടും പറയുമ്പോൾ ഉടൻ തന്നെ ഏട്ടന് സങ്കടമുണ്ടോ എന്ന് എന്ത് ചോദിക്കണേ. എനിക്കെന്ത് സങ്കടം, എനിക്ക് സങ്കടമുണ്ട്, അവളുടെ അച്ഛനെ ചേച്ചിമാരെയൊക്കെ ഓർത്ത് അത്ര സങ്കടം എനിക്കുള്ളൂ. എന്തായാലും അവൾ തിരഞ്ഞെടുത്ത വഴി നന്നായി ഏട്ടാ. മറ്റൊരുത്തന്നെ മനസ്സിൽ വെച്ച് ഏട്ടൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഏട്ടന്റെ ജീവിതം എന്ത്, അതിലും നല്ലത് അതാണ്. അത് കേൾക്കുന്ന ഗോകുൽ പറയാണ്, അക്കാര്യത്തിൽ എനിക്ക് അവളോട് ബഹുമാനം തോന്നുന്നുണ്ട്. അവളെ ഇഷ്ടപ്പെട്ട ആളെ തെരഞ്ഞെടുത്തു. അവൾ പലവട്ടം എന്നോട് ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് മുഖത്തടിച്ച് പറഞ്ഞിട്ടും ഞാൻ പിന്നെയും പിന്നെയും അവളുടെ പിറകെ നടന്നു. അതിലെനിക്ക് എന്നോട് തന്നെ ഇപ്പൊ പുച്ഛം തോന്നുന്നു എന്നൊക്കെ പറയണേ. ഹാ എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഗോകുൽ പോകുന്ന സമയത്ത് എല്ലാമേ ഇന്നത്തെ വിശേഷമുണ്ട്. ആ ഇവിടെ പുതിയൊരു വിശേഷം ഉണ്ടായല്ലോ എന്നെന്ത് പറയണേ. അത് കേട്ടോടെ തന്നെ എന്ത് വിശേഷം എന്നിങ്ങനെ ചോദിക്കുന്നു. അത് കേട്ടോടെ തന്നെ സുശീല വന്നു എന്ന് പറയണം കേട്ടോ. അവര് പിന്നെയും ഇങ്ങോട്ടേക്ക് വന്നു. അതെ, നീ സത്യനെ കാണാൻ പോയി എന്ന ആ കരുത്തും ചോദിക്കാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴേക്കും സാവിത്രി ഇത് പറയെങ്കിലും കൂടി സാവിത്രിയുടെ മുഖത്ത് പരവേശം തുടങ്ങിയിട്ടോ പരിഭ്രാന്തി തുടങ്ങി പേടിയാവുന്നു. അപ്പൊ ഗോകുലി ചോദിക്കാണ്, അത് അന്ന് കഴിഞ്ഞ സംഭവമല്ലേ, ഇപ്പോഴാണ് അവരിങ്ങോട്ടേക്ക് വന്നത്? അവർ ഇതിന് മാത്രമായി വരില്ല, അവർക്ക് എന്തോ ദുരൂഹത ഉണ്ട് അവരുടെ വരവില്, എന്തോ ലക്ഷ്യം അവർ മുന്നിൽ കണ്ടിട്ടുണ്ട്. അത് കേൾക്കുന്ന എന്ത് പറയുന്നേ, എന്തെന്ന് എനിക്കറിയില്ല, എനിക്കവരെ കാണുന്നത് തന്നെ ഇഷ്ടമല്ലെന്ന് ഞാൻ അവരുടെ മുഖത്തടിച്ച് ഞാൻ അവിടെ നിന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ അമ്മയാണ് സംസാരിച്ചത്. പിന്നെ അമ്മയും അവരുമായി എന്താ സംസാരിച്ചതെന്ന് എനിക്കറിയില്ല. അത് കേൾക്കുന്ന ഗോകുൽ ചോദിക്കുക, എന്താ അമ്മ അവർ സംസാരിച്ചത്? അപ്പൊ സാവിത്രി അവനോട് പറയാൻ പറ്റത്തില്ല, അവർ പറഞ്ഞ വാക്ക് എന്തായാലും പറയാൻ പറ്റത്തില്ല, എന്തായാലും പറയാതിരിക്കാൻ നല്ലത്, ഇപ്പോഴത്തെ സേഫ് അതാണ് എന്ന് സാവിത്രി ഇങ്ങനെ ആലോചിക്കും. എന്താ അമ്മ ആലോചിക്കുന്നത്, അവരെന്താ പറഞ്ഞത്? ഏയ് അവരൊന്നും പറഞ്ഞില്ല, അവരെന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, എനിക്കും അവരെ കാണുന്നത് എന്നെ വെറുപ്പാണ്, അതുകൊണ്ട് ഞാൻ അത്ര മൈൻഡാക്കിയില്ല എന്ന് പറയുമ്പോ അപ്പൊ ഇനിയും വരുമെന്ന അമ്മ പറഞ്ഞത് എന്ന് എന്ത് ചോദിക്കാണ് കേട്ടോ. അത് കേൾക്കുന്ന എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയട്ടോ. ഇത് കേട്ടിട്ട് തന്നെ ഇന്ദു ഇനി അവർ വന്നു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം ശരിക്കും അറിയുമെന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. അതായത് വിച്ചുമോനെ കാണാൻ വേണ്ടി ഇന്ദ്രൻ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ഭാനുമതി അമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഭാനുമ്മ ചോദിക്കുകയാണ്, ആ ഇന്ദ്രനോ വിച്ചുമോനെ അച്ഛനെ മറന്നടാ എന്നൊക്കെ പറഞ്ഞ് എന്റെ കുഞ്ഞിനെ ലാളിച്ചും കൊണ്ടിരിക്കുകയാണ്. അല്ല ഹനു എവിടെ എന്നിങ്ങനെ ഇന്ദ്രൻ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഭാനു അമ്മ അനുപമ എവിടെ ഇല്ല എന്ന് പറയുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പൊ എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ.